എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഈ വേദിയിലേക്ക് മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മലയാളികളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഒരു പാമ്പതിഥി വന്നാൽ നിങ്ങൾക്ക് സ്വയം അതിനെ പിടിക്കുന്നത് കൊണ്ടോ നിങ്ങളുടെ ജീവനെ അപകടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ അതിനെ കണ്ടിപ്പോൾ നമുക്കറിയാം, എനിക്ക് വാട്സാപ്പിൽ ഡെയിലി ഒരു 10-20 പാമ്പിനെയെങ്കിലും തല്ലിക്കൊന്ന ഫോട്ടോസ് അയക്കാനുണ്ട്, പാമ്പ് കടി ഏൽക്കുന്നത് കൊണ്ട് പാമ്പ് വീട്ടിനകത്ത് കാണുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങളതിനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടോ ഫോട്ടോ എടുക്കുന്നതുകൊണ്ടോ ഒരു നിയമ തടസ്സങ്ങളും ഇല്ല എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇവിടെ പലരും കേരളത്തിൽ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പാമ്പിനെ ഒരു വീട്ടിൽ പാമ്പ് കയറുമ്പോൾ അതിഥിയെ പിടിക്കാനായിട്ട് വരുമ്പോൾ ആ വീട്ടുകാരെ നമ്മൾ വെറും പരിഹാസപാത്രമായിക്കൊണ്ട് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മൊബൈലിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ വീട് അവരെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നത് അത് ശുദ്ധ മണ്ടത്തരമാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം നിങ്ങളുടെ വീട്ടിൽ വരുന്ന പാമ്പുകളെ നിങ്ങൾക്ക് പിടിച്ച് എവിടെയും കൊണ്ട് ഒഴിവാക്കുന്നത് കൊണ്ടോ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്നതുകൊണ്ടോ നിങ്ങൾക്ക് യഥേഷ്ടം വീഡിയോ എടുക്കുക ആരെങ്കിലും പിടിക്കുന്നവരുടെ വീഡിയോ എടുക്കുന്നതുകൊണ്ടോ ഒരു നിയമ തടസ്സവും ഭാരതത്തിലില്ല, ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ടിലില്ല എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കണം. നമുക്ക് പോലീസിൻ്റെ സ്റ്റേഷനകത്ത് കയറി വരെ വീഡിയോ അവർ സംസാരിക്കുന്ന വീഡിയോ അവരെടുക്കാനുള്ള പെർമിഷനുള്ള നാടാണ് നമ്മുടെ ഭാരതം. അപ്പോൾ അത് നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഓർത്ത് വെക്കുക. അതിനേക്കാളും അവർ കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ചലിൽ ഒരു കൊച്ചു മോള് വീട്ടിനകത്ത് കിടന്നുറങ്ങിയ മോൾക്ക് ശങ്കുരൻ പാമ്പിൻ്റെ കടിയേറ്റു. അവിടെ വീട്ടുകാരുടനെ കണ്ടു, കടിച്ചത് കണ്ടു. വീട്ടുകാരുടനെ അവിടുത്തെ ഒരു പാമ്പിനെ പിടിക്കുന്ന ഒരാളിനെ വിളിച്ചു. ആ ആൾ പോയി പാമ്പിനെ പിടിച്ചിട്ട് ആ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് പേടിക്കേണ്ടതില്ല, അത് കാട്ടുപാമ്പാണെന്ന് പറഞ്ഞു, കാട്ടുപാമ്പിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു മണിക്ക് ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് ഒരു മണിക്കൂർ ഏരൂർ, അഞ്ചൽ ഏരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവർ ഉടനെ സീരിയസ് കുട്ടിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടലായി, പെട്ടി അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഉടനെ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു. ഉടനെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് സൂപ്രണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ SITയിലെ സൂപ്രണ്ട് ബിന്ദു മാഡത്തെ വിളിച്ചു. രാത്രി 2 മണിക്ക് വിളിച്ചു. ഈ കുട്ടിയെ എവിടെ നിന്ന് പെട്ടെന്ന് അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്ത് അവനെ കുട്ടിയെ വെന്റിലേറ്ററിലാക്കി, കുട്ടിയെ മരുന്ന് കൊടുത്ത് കുട്ടി രക്ഷപ്പെട്ട് ഈ കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുന്നേ കുട്ടി വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ആൾക്കാർ ഒരിക്കലും ഇതൊരു പാമ്പിനെ കാണാനായിട്ടുള്ളതോ, ഇവിടെ ഇന്ന് കേരളത്തിൽ പാമ്പിനെ പിടിക്കുക മാത്രമല്ല, പാമ്പുകൾ എവിടെ ആർക്കൊക്കെ കടി കിട്ടുന്നു, ഏതൊക്കെ സാഹചര്യത്തിൽ കടി കിട്ടുന്നു, കുട്ടികൾ എത്ര പേർക്ക് കുട്ടികൾക്ക് പാമ്പടിയേറ്റ് മരണപ്പെടുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കഴിഞ്ഞ മാസം സൈക്കിൾ ചവിട്ടിപ്പോയ ആളിന് രാവിലെ രാത്രി അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയ ആൾ സൈക്കിൾ ചവിട്ടിപ്പോയ ആള് പേട്ടയിൽ സൈക്കിളിൻ്റെ വീലിൻ്റെ ഇടയിൽ കൂടെ കയറി കുരുങ്ങിയ അണലി മസിലിലേക്ക് കടിച്ചിട്ട് അദ്ദേഹം അവിടെ വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ മരണപ്പെട്ടു. അപ്പോൾ കേരളത്തിൽ ഈ വർഷം ഒരുപാട് പാമ്പ് കടി സംഭവിച്ചിട്ടുണ്ട്, പാമ്പ് കടിയേറ്റ് മരണം സംഭവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അമ്മ പെങ്ങന്മാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിക്കണം. മൂർഖൻ പാമ്പിൻ്റെ മുട്ട ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരുപാട് വിരിയാത്തൊരു വർഷമാണ് 2024. ചൂട് കൂടിയപ്പോൾ മാളത്തിനകത്തിരുന്ന മുട്ടയെല്ലാം അവിഞ്ഞുപോയി, പഴുത്തെന്താ പറയുക കേടായിപ്പോയി. മുട്ട വളരെ കുറച്ച് മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ, വളരെ അപൂർവമായിട്ട് മാത്രമേ കുറേ മുട്ടകൾ വിരിഞ്ഞിട്ടുള്ളൂ. പല സ്ഥലം തണുപ്പുള്ള സ്ഥലങ്ങളിലെ മുട്ടകൾ മാത്രമേ വിരിഞ്ഞുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾ കണ്ടു ഈ അഞ്ചലേരൂർ മോള് തറയിൽ കിടന്നിറങ്ങിയ മോളാണ് പാമ്പ് കടിയേറ്റത്.
പാറശാലയ്ക്കടുത്ത് കട്ടിലിൽ ജനലിനോട് ചേർന്ന് ജനൽ തുറന്നിട്ടിട്ട് പുറത്ത് വിറവൊക്കെ അടുക്കി വെച്ചിട്ട് കട്ടിൽ ജനലിനോട് ചേർത്തിട്ട് കിടന്ന മോള്, 13 വയസ്സുള്ള മോള് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു കാരണവശാലും ഉഷ്ണമാണ് ചൂടാണെന്ന് വിചാരിച്ച് ജനലിനോട് ചേർന്ന് ചുവരിനോട് ചേർന്ന് ഒരിക്കലും കട്ടിലിടരുത്. കട്ടിൽ ഒരടി ഗ്യാപ്പ്, ഒരടി അകലമെങ്കിലും കൊടുത്ത് കട്ടിലിട്ടേ കിടക്കാൻ പാടുള്ളൂ. തറയിൽ നിങ്ങൾ പായ വിരിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ചുവരോട് ചേർന്ന് കിടക്കരുത്. ഹോളിൻ്റെ നടുക്ക് അല്ലെങ്കിൽ റൂമിൻ്റെ നടുക്ക് ഒരു പായ വിരിച്ച് കിടക്കുന്നതുകൊണ്ട് അപകടം ഉണ്ടാവുന്നത്. കാരണം പാമ്പുകൾ സാധാരണ മുസൈക്കിൽ കൂടെ മാർബിളിൽ കൂടെയൊക്കെ ഇഴയുന്നത് ചുവരോട് ചേർന്നാണ് കയറുന്നത്. ആ കയറി വരുന്ന സമയത്ത് അത് നമ്മൾ ആരെങ്കിലും അതിന് ചേർന്ന് കിടന്ന് നമ്മുടെ ചൂട് കിട്ടുമ്പോൾ ചിലപ്പോൾ കടിച്ചു വന്നിരിക്കും, അത് അപകടത്തിലേക്ക് പോകും. നിങ്ങൾക്കറിയാം, ഈ വർഷം ഏകദേശം ഈ കേരളത്തിൽ മാത്രം ഏകദേശം 900-ലേറെ അല്ല 9,000-ലേറെ ആൾക്കാർക്ക് കടി കിട്ടിയിട്ടുണ്ട്. അതിൽ ഏകദേശം 30ഓളം ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കണക്കൊന്നും കൃത്യമായിട്ട് ഒരാളും വെളിയിൽ പറയുന്നില്ല, ഒരു വാർത്തയും വരുന്നില്ല. വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന സിറ്റിക്കകത്തൊക്കെ കടി കിട്ടിയാൽ മാത്രമാണ് വാർത്തകളിൽ വരുന്നത്. ബാക്കി ഗ്രാമങ്ങളിലൊന്നും പാമ്പ് കടിയേറ്റാൽ മരണ വാർത്തകൾ പുറത്തേക്ക് വരുന്നില്ല എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ വീടിൻ്റെ പരിസരം വൃത്തിയാക്കിയിട്ട് ഒരു 3 മാസം കൂടി, ഇനി ഒരു 3 മാസം കൂടി അടുപ്പിച്ച് നിങ്ങൾ ഒരു കാരണവശാലും വീടിൻ്റെ പരിസരത്ത് ചപ്പു ചവറുകൾ കൂട്ടി വെക്കരുത്. തൊണ്ട് ചിരട്ട എന്തെങ്കിലും സാധനങ്ങൾ കൂട്ടി വെക്കരുത്. ഷൂ എന്ന് പറഞ്ഞ സാധനം, ഷൂവോ ക്യാൻവാസൊക്കെ ഉണ്ടെങ്കിൽ അതൊരിക്കലും താഴെ ഓപ്പണാക്കി വെക്കരുത്. ഈ കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക്, കുറച്ച് നാളുകൾക്ക് മുന്നേ കരിക്കകത്തൊരു മോളുടെ ഷൂവിനകത്തിരുന്ന മൂർഖൻ പാമ്പിനെ ഞാൻ എടുക്കുന്ന വീഡിയോ വന്നതിന് ശേഷം പിന്നെ കേരളത്തിൽ എല്ലായിടത്തും ഷൂവിനകത്ത് പാമ്പിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തൊരു ഹെൽമറ്റ്, പറമ്പിൽ കിടന്നൊരു ഹെൽമറ്റിനകത്തുനിന്നൊരു മൂർഖൻ പാമ്പിനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും കേരളത്തിൽ മുഴുവൻ സ്ഥലത്തും വീഡിയോ വരുന്നുണ്ട്, ഹെൽമറ്റിനകത്ത് പാമ്പിരിക്കുന്ന വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുടത്തിനകത്ത് ഒരു ഉള്ളൂരൊരു കുടത്തിനകത്തൊരു മൂർഖൻ പാമ്പ്, ഇരുമ്പ് കുടത്തിനകത്തല്ല ചെമ്പ് കുടത്തിനകത്തൊരു മൂർഖൻ പാമ്പ് പേടിച്ചു വന്ന് കയറിയിരുന്ന മൂർഖൻ പാമ്പ്, പിന്നെ ഞാൻ അതിനെ എടുക്കുന്ന വീഡിയോ വന്നതിന് ശേഷം പിന്നെ എല്ലായിടത്തും കേരളത്തിൽ എല്ലായിടത്തും കുടത്തിനകത്ത് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പരിസരം വൃത്തിയാക്കിയിടുക. ഉഷ്ണമാണെന്ന് പറഞ്ഞ് കതക് തുറന്നിട്ട് കിടക്കരുത്. ഞാനിപ്പോൾ ഈ നിങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക്, ഈ വേദിയിലേക്ക് വരുന്ന വഴിക്ക് മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട്ടിനകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വിളിച്ച് ഞാൻ അവിടെ നിന്ന് മുഴുവനും നോക്കിയിട്ടാണ്. ആ വീടിനകത്ത് കയറാനുള്ള ഒരു സാഹചര്യമില്ല. പക്ഷെ എന്നാലും വെള്ളം പോകുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് പാമ്പ് പിടുത്തക്കാരുണ്ട്, പാമ്പിനെ സംരക്ഷിച്ചിരുന്ന ആൾക്കാരുണ്ട്, പാമ്പിനെ വെച്ച് എന്താ പറയുക കുഴി വെട്ടി കിടന്ന് കുഴിക്കകത്ത് പാമ്പിട്ട് കിടന്ന ആൾക്കാരുണ്ട്. അതുപോലെ സ്റ്റേജിനകത്ത് ഒരുപാട് പാമ്പുകളെ വേദിയിൽ കാണിച്ചിരുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ മാറിയിട്ട് ഇപ്പം ഞാൻ പുറകിൽ പോയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ 2 പാമ്പുകളെ ആൾക്കാർക്ക് തൊടാനൊക്കെ കൊടുക്കും. അദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ തൊടാനും ഫോട്ടോ എടുക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആ പാമ്പിനെയൊക്കെ യഥാർത്ഥത്തിൽ നിങ്ങൾ തൊടുന്നതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം നിങ്ങൾക്ക് ആ അറപ്പും വെറുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ നിങ്ങളുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിലെല്ലാം കഥകളാണ്. നിങ്ങൾക്കറിയാം, ഞാൻ 51 വയസ്സായി. ഇപ്പോൾ ഞാൻ ഏകദേശം 13 വയസ്സിൽ തുടങ്ങിയ യാത്രയാണ്. 236 രാജവൻപാല ഉൾപ്പെടെ 700ഓളം പെരുമ്പാമ്പുകൾ ഉൾപ്പെടെ ഏകദേശം 65,000-ഓളം പാമ്പുകളെ പിടിക്കാനുള്ള ഭാഗ്യം ഈ ഇത്രയും കാലയളവിൽ എനിക്കുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ കടി, ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കടി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പാമ്പിനെ സ്നേഹിക്കുന്ന ചില ഗ്രൂപ്പുകളിലൊക്കെ ഏറ്റവും കൂടുതൽ കടി വാങ്ങിയത് കഴിവുകളെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് കടി കിട്ടുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് കടി കിട്ടുന്ന കുട്ടികളെയൊക്കെ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കടി ഇന്നതാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് നമ്മുടെ പള്ളിച്ചൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുള്ള ഒരു പാമ്പിനെ പിടിക്കുന്ന ആളിന് മലപ്പുറത്തുനിന്ന് ഒരാളൊരു പാമ്പിന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ആ പാമ്പിനെ നോക്കിയിട്ട് വോയിസ് എൻ്റെ വാട്സപ്പിലേക്ക് അവരിട്ടു തന്നു. ആ പാമ്പിനെ പിടിക്കുന്ന ആൾ പറഞ്ഞിരിക്കുന്നു, പേടിക്കേണ്ടതില്ല, ഇത് ചുവർ പാമ്പാണ്, പേടിക്കേണ്ടില്ല. പക്ഷേ അത് ശംഖുവരയൻ പാമ്പ് എന്നറിയപ്പെടുന്ന, വെള്ളിക്കെട്ട് എന്നറിയപ്പെടുന്ന, ഇന്ത്യൻ കോമൺ ക്രൈറ്റ് എന്നറിയപ്പെടുന്ന പാമ്പായിരുന്നു. അദ്ദേഹം ഇട്ടുകൊടുക്കുന്ന വോയിസ് തിരുവനന്തപുരത്ത് നിന്നാണ്ട് അദ്ദേഹത്തിനോട് ഞാൻ അപ്പൊ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ വാവാ സുരേഷിന്റെ മാനേജറാണെന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഒരു എന്താ പറയുക, എനിക്ക് സമയത്തിന് ആഹാരം കഴിക്കാൻ വരുമാനമില്ല, ഞാൻ മാനേജറെ വെച്ചിരിക്കുന്നു എന്നാണ് പുള്ളി വാട്സാപ്പിൽ അദ്ദേഹത്തിന് മെസ്സേജ് ഇട്ടു കൊടുത്തത്. എനിക്ക് എൻ്റെ മാനേജറാണെന്ന് പറഞ്ഞു. എനിക്ക് മാനേജറുമില്ല, പകരക്കാരനില്ല. ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, കഷ്ടപ്പെട്ട് പാമ്പിനെ പിടിക്കുന്നു, കഷ്ടപ്പെട്ട് എൻ്റെ ചെലവിൽ തന്നെ ഞാൻ കാട്ടിലേക്ക് കൊണ്ട് തുറന്നു വിടുന്നു. എന്തായാലും വളരെ സന്തോഷം നിങ്ങളോടൊക്കെ കുറച്ച് സമയം ചെലവാക്കാൻ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നമുക്കറിയാം, നമുക്കിന്ന് ഒരു കാരണവശാലും നമുക്കിവിടെ നമ്മുടെ കേരളത്തിൽ മറ്റ് പാമ്പുകളെ, നമുക്ക് മറ്റ് പാമ്പുകളെ, നമ്മുടെ നാട്ടിലുള്ള പാമ്പുകളെ ഒന്നും നമുക്കിവിടെ പ്രദർശിപ്പിക്കാൻ കഴിയുകയില്ല. കഴിഞ്ഞാൽ തന്നെ അത് നമുക്കൊരുപാട് നിയമ തടസ്സങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ന് കാശ് കൊടുത്താൽ 50,000 40,000 രൂപയൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ഏത് പാമ്പിനെ വേണമെങ്കിലും വീട്ടിൽ വാങ്ങിച്ച് വളർത്താൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് ഏത് പാമ്പിനെ വേണം, ഇന്ന് പാമ്പുകളെ വില കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം. ഇന്ത്യൻ ഫോറസ്റ്റ് ആക്ട് പ്രകാരം പാമ്പിനെ വില കൊടുത്ത് വാങ്ങാൻ പാടില്ല, വാങ്ങാൻ പറ്റില്ല, വാങ്ങാൻ കിട്ടില്ല എന്നാണ്. വന്യമൃഗങ്ങളൊന്നും കിട്ടില്ല. പക്ഷേ ഇവിടെ വിദേശത്ത് സൗത്ത് ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലൊക്കെ ജന്മം കൊണ്ട പാമ്പുകളെ നമ്മുടെ എന്താ പറയുക, ബാംഗ്ലൂർ വഴി നമ്മുടെ നാട്ടിൽ നമുക്കിവിടെ ഇഷ്ടം പോലെ ഒത്തിരി എല്ലാം എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുമാതിരിപ്പെട്ട പെറ്റ് ഷോപ്പുകളിലൊക്കെ ഇതുണ്ട്, പലരുടെയും വീടുകളിലുണ്ട്. പക്ഷേ എനിക്ക് മാത്രം ഇത് വാങ്ങി വളർത്താൻ പറ്റില്ല. കാരണം ഞാൻ താമസിക്കുന്നത് മെഡിക്കൽ കോളേജിനടുത്തൊരു ലോഡ്ജിലാണ്. അപ്പം ഞാൻ അവിടെ താമസത്തിന് ചെന്നതോടൊപ്പം തന്നെ അവിടെ 10 റൂമിൽ ആളുണ്ടായിരുന്നു. 10 റൂം 9 റൂം വരെ മാറിപ്പോയി. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ പിടിക്കുന്ന പാമ്പുകളൊക്കെ അതിനകത്തുകൊണ്ട് വെച്ചിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ കൊണ്ട് തുറന്നു വിടുന്നത്. ഇത് ഓസ്ട്രേലിയയിൽ ജന്മം കൊണ്ടൊരു അതിഥിയാണ്. ഓസ്ട്രേലിയയിൽ ജന്മം കൊണ്ട് നല്ലതായിട്ട് കടിക്കുന്നത് നല്ല ചേരയെ പോലെ ഏകദേശം 8 അടിയിലേറെ നീളം വെക്കുന്നൊരു അതിഥി. ഇതിപ്പോൾ കുഞ്ഞാണ്. ഇതിനെ തന്നെ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങണമെങ്കിൽ എനിക്ക് തോന്നുന്നു 55,000 60,000 രൂപ കൊടുത്താണ് ഇതിനെ വെളിയിൽ നിന്ന് വാങ്ങുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങളൊക്കെ ഭയപ്പെടുന്ന ആ ഒരു ജീവിയെ, ഒരു അറപ്പോടുകൂടി കാണുന്ന ഒരു ജീവിയെ നിങ്ങൾ വളരെ കാഷ്വലായിട്ട് അവിടെ പിള്ളേർ വന്ന് പയ്യന്മാരൊന്ന് ഫോട്ടോ തോളിലൊക്കെ ഇട്ട് പെൺകുട്ടികളൊക്കെ ഒന്ന് തൊട്ട് തലോടി ഫോട്ടോയൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. എന്താണെന്ന് അറിയാമോ? കേരളത്തിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വനം വകുപ്പിന് ട്രെയിനിങ് കൊടുത്തത് 2006. ഇപ്പൊ പുതിയ ആൾക്കാർ പറയുന്നുണ്ട് ഞങ്ങളാണ് ട്രെയിനിങ് കൊടുത്തത്. 2006 പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ അന്നത്തെ IFS ഓഫീസറായ നമ്മുടെ പുകഴേന്തി സാറിന്റെ മുന്നിൽ അന്ന് കോന്നിയിൽ തുടങ്ങി വെച്ച ട്രെയിനിങ് ആണ് അരിപ്പയിലൊക്കെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കേരളത്തിൽ ഇത്രയും പാമ്പ് പിടുത്തക്കാർ. ഞാൻ കേരളത്തിൽ പാമ്പ് പിടുത്തക്കാൻ വരുമ്പോൾ കേരളത്തിൽ പാമ്പ് പിടുത്തക്കാരില്ല. അപൂർവമായിട്ട് മാത്രം മുരുകനും അതുപോലെ ബൈജു മാഷും അതുപോലെ ശംഷുക്കയും അങ്ങനെ കുറച്ച് പേരുള്ളൂ. ബാക്കി അതിനുശേഷം എനിക്ക് തോന്നുന്നത് നസീബ്, എനിക്ക് നസീബ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് നസീബ് ആദ്യമായിട്ട് പാമ്പിനെ പിടിക്കുന്നത് ഞാൻ പാമ്പിനെ ഈരാറ്റുപേട്ടയിൽ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ ആ പാമ്പിനെ എനിക്ക് കിട്ടിയില്ല. അതിൻ്റെ അടുത്തത് ഞാൻ മതിലൊക്കെ പൊളിച്ചിട്ട് വന്നു. അതിൻ്റെ അടുത്ത ദിവസം നസീബ് ആ പാമ്പിനെ പിടികൂടി പാമ്പ് പിടിക്കാനായിട്ട് തുടങ്ങിയത്. അതിന് പ്രത്യേകിച്ച് വേറെ ആരും ട്രെയിനിങ് കൊടുത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അന്ന് പിറ്റേന്ന് തന്നെ വിളിച്ചു, ചേട്ടാ ചേട്ടൻ ഇന്നലെ പിടിക്കാൻ വന്ന പാമ്പിനെ കിട്ടിയില്ലല്ലോ, ഞാൻ അതിനെ പിടിച്ച് ചാക്കിലാക്കിയെന്ന് പുള്ളി പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് പുള്ളിയാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ വാർത്തകൾ ഇടുന്നതെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം പല സ്ഥലത്തും ഞാനത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം. ഇത് നോക്കി, ഇത് നിങ്ങളൊക്കെ പാമ്പിനെ കാണുമ്പോൾ അയ്യേ പാമ്പ്, നിങ്ങൾക്ക് പാമ്പിനെ നക്കുന്നതുകൊണ്ടോ തൊടുന്നതുകൊണ്ടോ ഉമ്മ വെക്കുന്നതുകൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം പാമ്പിന്റെ തൊലിയിൽ അടങ്ങിയിരിക്കുന്നത് കെരാറ്റിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീനാണ്. കെരാറ്റിൻ എന്നൊരു പ്രോട്ടീൻ പാമ്പിന്റെ തൊലിയാണ്. അതിന് നിങ്ങൾ തൊട്ടെന്ന് പറഞ്ഞാൽ തലോടി എന്ന് പറഞ്ഞാൽ ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പറ്റില്ല. ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അറപ്പും വെറുപ്പുമാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യണം. ഇവിടെ പലരും പറയാറുണ്ട് പാമ്പ് കടിയേറ്റാൽ കെട്ടി വെക്കണം. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ള ഒരു കാരണവശാലും നിങ്ങൾ ഇപ്പോഴത്തെ കൊച്ചു മക്കളൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ഈ മക്കളൊക്കെ ഒറ്റയ്ക്ക് പറമ്പിൽ കളിച്ചിട്ട് ഓടി വരുമ്പോഴോ കരയുമ്പോഴോ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, എവിടെയാണ് വേദന എടുത്ത് കരയുന്നത്, അവിടെ എന്തെങ്കിലും പാടുണ്ടോ. എൻ്റെ ഈ വാട്സാപ്പ് മൊബൈലിലേക്ക് ഏകദേശം 300ഓളം കുട്ടികളെ പാമ്പ് കടിയേറ്റ, 300ഓളം പേർക്ക് പാമ്പ് കടിയേറ്റ ഫോട്ടോസ് കാസർഗോഡ് മുതൽ പാറശാല വരെ എൻ്റെ വാട്സാപ്പ് മൊബൈലിൽ കിടപ്പുണ്ട്. കാരണം കടിച്ച പാടുകൾ, ആ ഡോട്ടുകൾ എനിക്ക് അയച്ചത് ഇത് പാമ്പ് കടിയാണ്. കഴിഞ്ഞ ആഴ്ച എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുന്നേ ഒരു ഗ്രൂപ്പിലും എനിക്ക് പേഴ്സണാലിറ്റി വിട്ടൊരു ഫോട്ടോ ഉണ്ട്. അതായത് ഒരു പാമ്പിനെ പിടിക്കുന്ന ആൾ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ എന്താ പറയുക, ഏറ്റവും നല്ല നിലമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ അനിയത്തിയെ പാമ്പ് കടിച്ച്, കയ്യിൽ പാമ്പ് കടിച്ച് ആ ഫോട്ടോ എനിക്ക് ഉടനെ കിട്ടുന്നു. എൻ്റെ ചേട്ടാ ഇതെന്താ? ഞാൻ അപ്പോഴേ പറഞ്ഞത് വെനമുള്ള പാമ്പല്ല, പേടിക്കേണ്ടല്ല, കടിച്ചത് ശരിയാണ്, പേടിക്കേണ്ടതില്ല, വെനമില്ലാത്ത പാമ്പാണെന്ന്. എന്തായാലും അവർ ഹോസ്പിറ്റലിൽ പോയി 2 മണി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പം നിങ്ങൾ എപ്പോഴും അറിയേണ്ടത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, നിങ്ങളുടെ നാട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പാട് കണ്ടാൽ അടുത്തുള്ള നല്ല രീതിയിൽ പാമ്പിനെ പിടിക്കുന്ന, പാമ്പിനെ കടിയൊക്കെ അറിയാവുന്ന, കടി കിട്ടിയിട്ടുള്ള ഒരാളിന് ആ ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരാ പാട് നോക്കിയിട്ട് അത് ഏത് പാമ്പിൻ്റെ കടിയാണെന്ന് പറയാൻ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട എക്സ്പീരിയൻസ് ആയ ഒത്തിരി ഒത്തിരി ഒട്ടനവധി പേര്, എനിക്ക് എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ഒരു 10ഓ 15ഓ പേർക്ക് അത് കഴിയും. എനിക്ക് തോന്നുന്നു ശംഷുക്കായോ അല്ലെങ്കിൽ ബൈജു മാഷോ മുരുകനോ അല്ലെങ്കിൽ പട്ടം ബൈജു അല്ലെങ്കിൽ വേറെ സജിയോ ഒക്കെ അവർക്കൊക്കെ കഴിയും. ബാക്കിയുള്ളവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരൊക്കെ അതിനെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊരു ചെറിയ പാമ്പാണെങ്കിൽ, ഇത് ചെറുതാണെങ്കിൽ തന്നെ ചേരക്കാലും വളരുന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പാമ്പിനെയൊക്കെ സ്നേഹിക്കാൻ തോന്നുന്ന നിങ്ങൾക്ക് ഇതുപോലുള്ള അതിഥികളൊക്കെ വീട്ടിൽ വാങ്ങി വളർത്തുന്നതുകൊണ്ട് നിയമ തടസ്സങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് വാങ്ങി വളർത്താം, എടുത്ത് ഉമ്മ വെക്കാം, കൂടെ കിടത്തി ഉറക്കാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പാമ്പ് കടി നിങ്ങൾ എപ്പോഴും ഞാൻ ഈ പാട് കണ്ടു, നിങ്ങൾ ഈ ഇരിക്കുന്നവരൊരു കാര്യം ഓർക്കണം. ആർക്കെങ്കിലും പാമ്പ് കടി ഏറ്റതായിട്ട് സംശയമുണ്ടെങ്കിൽ ആ പാട്, രണ്ട് പാട്, ആ ഡോട്ട് കണ്ടു, ആ ഡോട്ടിന്റെ നാല് ചുറ്റും എവിടെയെങ്കിലും നിങ്ങൾ കൈയുടെ പുറം വശം, ഈ നിങ്ങളുടെ തൊലി, ആ വിരലിന്റെ തൊലി വശം ഇങ്ങനെ വെച്ച് നോക്കുക. ആ കടിയേറ്റ പാടിന്റെ മുന്നിൽ ആ നാല് ചുറ്റും എവിടെയെങ്കിലും വെച്ച് നോക്കുക. അവിടെ ചൂട് അനുഭവപ്പെടുന്നുണ്ടല്ലോ, ഒരു കാരണവശാലും നിങ്ങൾ മറന്നു പോകാതിരിക്കുക, അത് ഓർത്ത് വെക്കുക.
ചൂട് നിങ്ങൾ കൈയുടെ വിരൽ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവിടെ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, അത് വെനമുള്ള പാമ്പിന്റെ കടിയാണെന്ന് മറന്നു പോവാതിരിക്കുക. അതായത് നിങ്ങൾക്കറിയാം, എനിക്ക് ഏകദേശം എല്ലാം കൂടി 4000-ലേറെ പാമ്പുകളുടെ കടി കിട്ടി. അതിൽ 3918 പ്രാവശ്യം മറ്റേ മൂർഖൻ്റെ അണലിയുടെയും കടി കിട്ടി. അതിൽ 14 പ്രാവശ്യം സീരിയസ് ആയി, 4 പ്രാവശ്യം വെന്റിലേറ്ററിലും 10 പ്രാവശ്യം ICUയിലും കിടന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ കഴിഞ്ഞ അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ മലയാളികളോട് ഒക്കെ ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച പോരുന്നത് ഡൽഹിയിലൊരു അവയർനെസ് പ്രോഗ്രാമായിരുന്നു, ഡൽഹി മലയാളികളുടെ ഒരു പരിപാടി ഞാൻ പങ്കെടുത്തു. അപ്പോൾ അവിടെയൊക്കെ ഞാൻ മറ്റെല്ലാ കർണാടക, തമിഴ്നാട്ടിലൊക്കെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ ഓർക്കണം, ഒരു കാരണവശാലും നിങ്ങൾ പാമ്പ് കടി ഏറ്റവും സംശയമുണ്ടെങ്കിൽ ആ ഡോട്ട് ഉള്ള സ്ഥലത്ത് കൈവച്ച് നോക്കുമ്പോൾ ചൂടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. ചൂടില്ല എങ്കിൽ അത് വെനമുള്ള പാമ്പിൻ്റെ കടിയല്ല, നോൺ വെനമസ് ആയ പാമ്പിൻ്റെ കടിയാണെന്ന് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. പാമ്പ് കടിയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട പേടിപ്പിക്കാതിരിക്കുക, പിടിച്ചിരുത്തുക. അതിനുശേഷം നിങ്ങളോ അദ്ദേഹമോ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഏതാണോ അത് കീറി 2 വിരൽ 3 വിരൽ വീതിക്ക് കയറിയതിന് ശേഷം കടിയേറ്റ ഭാഗത്തുനിന്ന് മേളിലോട്ട് ഒരു 9 ഇഞ്ച് 8 ഇഞ്ച് 9 ഇഞ്ച് അകലത്തിന് ആ തുണി കൊണ്ട് വീതിക്ക് ചുറ്റി കെട്ടുക. ഒരു കാരണവശാലും ടൈറ്റാക്കി കെട്ടരുത്. രക്ത ഓട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. അതിനുശേഷം വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കുറച്ചുകൂടെ ഉയരത്തിൽ കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ ഒരു കാരണവശാലും കൈ തൂക്കിയിടാൻ അനുവദിക്കരുത്, മേളിലോട്ട് ഉയർത്തി വെക്കരുത്. ഹാർട്ടിന്റെ താഴെ ഇങ്ങനെ ഇരുത്തി കൈ ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ നടക്കാനോ കിടക്കാനോ സമ്മതിക്കാതെ എടുത്ത് ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ പാമ്പ് കടിയേറ്റാൽ ഒരു കാരണവശാലും ബ്ലേഡോ പിച്ചാത്തിയോ ഒന്നും ഉപയോഗിച്ച് മുറിവുണ്ടാക്കരുത്. മറ്റൊരാളിന് പാമ്പ് കടിയേറ്റാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വായി കൊണ്ട് നിങ്ങൾ കടിച്ച് ആ മുറിവിൽ നിന്ന് വെനമെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് അപ്പം നിങ്ങളൊക്കെ പല്ല് തേക്കും, മോണ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നവരാണ്. അപ്പം നിങ്ങളുടെ മോണയ്ക്ക് ചുറ്റും മുറിവുണ്ടാവാം. നിങ്ങൾ അറിയാതെ ഈ വെനം കടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ബ്ലഡിൽ കൂടി വരുന്ന വെനത്തിൻ്റെ അംശം നിങ്ങളുടെ മോണയിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അവിടെയൊക്കെ പഴുത്തിട്ട് ക്യാൻസർ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാവും. നിങ്ങൾ ഓർത്തു വെക്കണം, നിങ്ങളുടെ നാട്ടിൽ ഈ അടുത്ത ഈരാറ്റുപേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് 2 പേർക്ക് പെരുമ്പാമ്പ് കടിയേറ്റു 9 വർഷങ്ങൾക്ക് മുന്നേ. അവർ പാമ്പ് പിടുത്തക്കാരല്ല, അവർക്ക് കടിയേറ്റ് അവർ കൈയൊക്കെ കഴുകി TT ഒക്കെ എടുത്ത് പ്രശ്നമൊന്നുണ്ട്. പക്ഷെ 9 വർഷം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ പാട് വന്നു, അത് പിന്നെ പടർന്നു വന്നു. അങ്ങനെ അവർ കോട്ടയത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവരവിടെ RCCയിൽ വന്നു. എന്നിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ അവിടെ വന്ന് ഡോക്ടറെ കണ്ടപ്പോഴാണ് അറിയുന്നത് അത് ആ പാമ്പ് ആ പെരുമ്പാമ്പിന്റെ കടിയേറ്റ ഭാഗം സ്കിൻ ക്യാൻസറായി മാറി. നിങ്ങളുടെ ഈ അടുത്ത ജില്ല കോട്ടയം ജില്ലയിൽ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ് രണ്ടുപേരുടെയും വീട്. രണ്ടുപേരെയും ഞാൻ രണ്ടുപേരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെ നേരിട്ട് ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും ഒരു ചേരയോ നീർക്കോലിയോ ഒന്നും കടിച്ചാൽ വെറുതെ വെറും സീരിയസ് എന്താ പറയുക ഈസി ആയിട്ട് കാണാതെ അവിടെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് കാരാംശമുള്ള സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം അന്നോ പിറ്റെന്നോ പോയി TT ടെറ്റനസിന്റെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നും ഉണ്ടാകുമ്പോൾ അത് ചെയ്യണം. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണരുത്. അതുപോലെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളോട് പറയണ്ടേ, ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പലരും പറയും പാമ്പ് കടി ഏറ്റാൽ കടിച്ച പാമ്പിനെ തല്ലിക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചില ഡോക്ടർമാർ പറയുമെന്ന് പറയും. ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്കറിയാം, ഇപ്പൊ നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ തൊട്ടടുത്ത നാട്ടിൽ കോട്ടയത്ത് വെച്ചാണ് എനിക്ക് അവസാനമായിട്ട് കടിയേൽക്കുന്നത്, ഞാൻ വെന്റിലേറ്ററിലാവുന്നതൊക്കെ. അപ്പോ എനിക്ക് കടി കിട്ടിയപ്പോ വനം വകുപ്പിന്റെ ഒരു ഓഫീസർ വരെ വന്ന് ഭയങ്കര ചാനൽ വാർത്തയുണ്ടായി. നിങ്ങൾ ഈ മീഡിയയിൽ കൂടി പോകുന്നവരുടെ ഒന്ന് കാണണം, കേൾക്കണം, ഇവിടെ ഇരിക്കുന്നവർ വരണം. കേരളത്തിൽ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് വനം വകുപ്പ് ട്രെയിനിങ് കൊടുത്ത 16 പേർക്ക് പാമ്പ് കടിയേറ്റു. ഈ കഴിഞ്ഞ മാസം ആലപ്പുഴയിലെ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കടിയേറ്റതുൾപ്പെടെ 16 പേർക്ക് കടിയേറ്റു. പക്ഷെ ഒരു സോഷ്യൽ മീഡിയയിലും വാർത്ത വന്നിട്ടില്ല, ഒരു പത്രത്തിലും വാർത്ത വന്നിട്ടില്ല, ഒരു ചാനലിലും വാർത്ത വന്നിട്ടില്ല. പക്ഷെ എനിക്കൊരു ചേരയുടെയെങ്കിലും കടിയേറ്റാൽ ഉടനെ അടുത്ത ദിവസം വാർത്ത വരുന്നു. എനിക്ക് പിന്നെ വീട്ടിൽ കിടന്നിറക്കാൻ നിവർത്തില്ല, ഞാൻ അങ്ങനെ പിടിക്കുന്നു ഇങ്ങനെ പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്ത. ഇവിടെ ഒരു രാജവെമ്പാല പിടിക്കുന്ന 6 പേരാണ്. അവർ ചാക്കി കയറ്റുമ്പോൾ അത് ചാടി വരണ കുഴപ്പമില്ല. ഞാൻ ചാക്കി കയറ്റുമ്പോൾ അതിൻ്റെ തല പുറത്തേക്ക് വന്നാൽ പിന്നെ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സ് നിങ്ങളൊന്ന് കാണണം. എൻ്റെ അമ്മയ്ക്ക് വിളി, അപ്പന് വിളി, പിന്നെ ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. എന്തായാലും അതൊന്നും ഞാൻ വകവെക്കാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ രീതിയിൽ കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭ രാത്രി നേർന്നുകൊണ്ട് വിടവാങ്ങുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദിയും നമസ്കാരം അറിയിക്കുന്നു.